നാൾവഴികൾ അനുഭവങ്ങൾ. മുൻ വയനാട് ജില്ലാപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ജുനൈദ് കൈപ്പാണി അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, നാൾവഴികൾ അനുഭവങ്ങൾ എന്ന പ്രത്യേക പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും സ്വാഗതം. ഇത്തവണത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രക്രിയകളൊക്കെ അവസാനിച്ചു. പുതിയ സാരഥികൾ ചുമതല ഏറ്റെടുത്തു. കഴിഞ്ഞ ടേമിലെ, അതായത് 2020-25 കാലയളവിലെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു ജനപ്രതിനിധിയാണ് ഇന്ന് നമ്മുടെ അതിഥി. മറ്റാരുമല്ല, നമുക്കേവർക്കും സുപരിചിതനായ വയനാടിന്റെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായ ജുനൈദ് കൈപ്പാണി. വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന പദവിയിൽ നിന്നും അദ്ദേഹം പൂർണ്ണ സംതൃപ്തിയോടെ പടിയിറങ്ങുകയാണ്. ജുനൈദ് കൈപ്പാണി ഒട്ടേറെ മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തി അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയനായ ജനപ്രതിനിധിയാണ്. നിരവധി സംസ്ഥാന, ദേശീയ, അന്തർദേശീയ അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങി വയനാടിന്റെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമായി മാറിയ ജുനൈദ് കൈപ്പാണിയുടെ ജനപ്രതിനിധി എന്ന നിലയിലുള്ള കഴിഞ്ഞ 5 വർഷത്തെ അനുഭവങ്ങളും നിരീക്ഷണങ്ങളും റേഡിയോ മാറ്റൊലിയുടെ ശ്രോതാക്കളോട് അദ്ദേഹം പങ്കുവെക്കുകയാണ്.
ഈ കാലയളവിൽ അത്രയും ചാരിതാർത്ഥ്യവും ആവേശവും ഉണ്ടാക്കിയ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. ഒട്ടേറെ ജീവിത യാഥാർത്ഥ്യങ്ങൾ കാണാനുള്ളൊരു ഒരു ഒരു അവസരമായിരുന്നു, അല്ലെങ്കിൽ ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ 5 വർഷം.
ഉം.
അവിടങ്ങളിലെ പ്രശ്നങ്ങൾ, ഈ പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ കണ്ടുകൊണ്ടിരുന്നു.
ഉം.
അപ്പോൾ അത്തരം ഘട്ടങ്ങളിലെ പ്രശ്നങ്ങൾ മാനവിക പക്ഷത്തു നിന്നും പരിഹരിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറെ ചാരിതാർത്ഥ്യം നൽകിയ ഒന്നാണ്. മുന്നണിയും പാർട്ടിയും നാട്ടുകാരും നൽകിയ പിന്തുണ ഈ വിഷയത്തിൽ ആവേശകരമായിരുന്നു.
ഉം. ഉം.
ആവേശകരമായിരുന്നുവെന്ന് മാത്രമല്ല, ഊർജ്ജപ്രദവുമായിരുന്നു.
ഉം. പ്രവർത്തനഗോതയിൽ മുന്നണിയുടെ പിന്തുണയെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങളൊന്ന് പറയാമോ?
സർവ നന്മകളെയും ജനപ്രതിനിധിയുടെ വ്യക്തിപരമായ പൊട്ടൻഷ്യാലിറ്റിയെയും മനസ്സിലാക്കി പ്രോത്സാഹിപ്പിക്കുന്ന മഹത്തായതും ഉദാത്തമായതുമായ സമീപനമാണ് ഇടതുപക്ഷത്തിൻ്റേത് എന്നുള്ളതാണ്.
ആ. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് നിരുപാധികം ഇടതുപക്ഷ മുന്നണിയുടെ എൻ്റെ പ്രിയപ്പെട്ട നേതാക്കൾ എനിക്ക് നൽകി എന്നുള്ളത് വളരെ നന്ദിയോടുകൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നാട്ടുകാർ, മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, എല്ലാ സംഘടനകളും സ്ഥാപനങ്ങളും, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അതേപോലെ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഡിവിഷനിലെ മുഴുവൻ ആളുകളും എനിക്ക് നൽകിയ സ്നേഹസമ്പന്നമായൊരു പിന്തുണയായിരുന്നു എനിക്കിങ്ങനെ ഒഴുകി തഴുകി എൻ്റെ ഡിവിഷനിൽ കഴിഞ്ഞ 5 വർഷം മനോഹരമായി പ്രവർത്തിക്കാൻ സാധിച്ചത്.
ഉം. ഉം.
അതിന് എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്കൊക്കെ ഒരു കൃതജ്ഞത, ഒരു ഗ്രാറ്റിറ്റ്യൂഡും താങ്ക്സും തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ.
ആ. ആ.
ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നതിനെ പറയാം, thanks എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് നന്ദി പറയാം.
അതെ അതെ അതെ.
നമ്മളങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാറുണ്ട്. പക്ഷേ ഞാൻ ഈ വിഷയത്തിൽ എൻ്റെ നാട്ടുകാർക്ക്, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഹൃദയത്തിൽ നിന്ന് നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാൻ ഞാൻ ഈ അവസരം ഗൗരവമായി വിനിയോഗിക്കുകയാണ്.
വിനിയോഗിക്കുകയാണ് ശരിക്കും. അതാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെയാണ് മറ്റൊരു ചോദ്യം ചോദിക്കാൻ തോന്നുന്നത്. എങ്ങനെയാണ് പൊതുജനങ്ങളുടെ സ്നേഹത്തെ കണ്ടെത്തിയത്?
ജീവിതത്തിന് അഴകേകുന്നത് സ്നേഹമാണ്. മനസ്സുകൾ തമ്മിലുള്ള അനുഭവങ്ങളിലൂടെയാണ് സ്നേഹം ഉടലെടുക്കുന്നത്. അതിനാൽ സ്നേഹം അനുഭവമാണ്. സമൃദ്ധമായ അനുഭവങ്ങളിലൂടെ അർത്ഥവത്തായ സ്നേഹം ആർജിക്കാനുള്ള ഒരു മാർഗമായി വേണം നമ്മളൊക്കെ പൊതുപ്രവർത്തനത്തെ കണക്കാക്കേണ്ടത്.
ഉം.
പങ്കുവെക്കലിലൂടെയും പ്രയോഗത്തിലൂടെയും പ്രതിപക്ഷ ബഹുമാനത്തിലൂടെയും സ്നേഹത്തെ ശക്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. സ്നേഹം താല്പര്യത്തിനും ലാഭത്തിനും ഉപാധികൾക്കും അതീതമാണ്. യഥാർത്ഥ സ്നേഹം പ്രതിഫലം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പൊതുജനങ്ങളുടെ സ്നേഹത്തിന് നടുവിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കണം എന്നത്, അങ്ങനെ പൊതുജനങ്ങളുടെ സ്നേഹത്തിൻ്റെ നടുവിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നത് അനിർവചനീയമായ ഒരനുഭൂതിയാണ്.
ഉം. ഉം. ഉം.
ആ അനുഭൂതി കൃത്യമായി ആസ്വദിച്ച ഒരാളാണ് ഞാൻ.
<laughs>
അത് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ആ.
അങ്ങനെ ആയിരിക്കണം അങ്ങനെ ജനങ്ങളുടെ സ്നേഹമായിരിക്കണം ഒരു ജനപ്രതിനിധിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രിവിലേജ്. ആ പ്രിവിലേജിന് വേണ്ടിയായിരിക്കണം നമ്മുടെ പരിശ്രമങ്ങളും പ്രവർത്തനങ്ങളും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ എപ്പോഴെങ്കിലും ഒരു രാഷ്ട്രീയപരമായ ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരാളോട് ചോദിക്കണമെന്ന് മനസ്സിൽ കരുതിയിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും ചോദിക്കാൻ ആഗ്രഹമുള്ള ഒരു ചോദ്യം കൂടിയായിരിക്കും.
തീർച്ചയായിട്ടും പറയൂ.
അഴിമതിമുക്ത രാഷ്ട്രീയം സാധ്യമാണോ?
വളരെ ഗൗരവമായൊരു ചോദ്യമാണ്.
ഉം.
അതിന് വളരെ ആധികാരികമായി മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഒട്ടേറെ ആളുകൾക്ക് കൗതുകമുള്ള ഒരു ചോദ്യം കൂടിയാണത്. എന്താണ് അതിൻ്റെ ഉത്തരം എന്നുള്ളത്.
അതെ അതെ.
പലപ്പോഴും നമ്മൾ ശ്രമിച്ചിട്ടും നടക്കാതെ പോകുന്ന, നമുക്ക് പൂർണ്ണമായി അതിൽ നിന്ന് മോചനം ലഭിക്കാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ആ, അതാണ്.
ആഗോളീകരണാനന്തര ലോകത്തിൽ അഴിമതി എന്നത് മൂലധനത്തിൻ്റെ സ്വതന്ത്ര സഞ്ചാരത്തിനും നീതി നിഷേധപൂർണമായ കടന്നുകയറ്റത്തിനുമുള്ള മാർഗങ്ങളിലൊന്നാണ്.
ഉം, ഉം.
ജനങ്ങൾക്കാകെ അവകാശപ്പെട്ട പൊതുജന സമ്പത്തുക്കളെ സ്വകാര്യ വ്യക്തികൾ കൈയടക്കുന്നതിന് കണ്ടെത്തുന്ന ഒരു വഴി കൂടിയാണ്, ഒരു അസാൻമാർഗിക വഴി കൂടിയാണ് ഈ അഴിമതി എന്ന് പറയുന്നത്.
ഉം.
പൊതുവായതിനെ സ്വകാര്യവൽക്കരിക്കുക എന്നത് തീർത്തും ജനവിരുദ്ധമായ ആശയത്തിന് വളർന്നു വികസിക്കുവാൻ നൽകപ്പെട്ട പ്രതിഫലമാണ് സത്യത്തിൽ അഴിമതി പണം എന്ന് പറയുന്നത്. അഴിമതി എന്നത് ആവർത്തിക്കപ്പെട്ട് തുടർച്ചയായി നടന്ന് അനുവദനീയമായ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളൊന്നായി തീർന്ന ഈ പുതിയ കാലത്ത് നമ്മുടെ പോരാട്ടം ശക്തമാക്കേണ്ടത് അഴിമതിയുടെയും അവിഹിത ധനസമ്പാദനത്തിൻ്റെയും പുതിയ അധ്യായങ്ങൾക്കെതിരെ യാവണം. അങ്ങനെയുള്ള അധ്യായങ്ങൾക്കെതിരെ സന്ധി ചെയ്യാതെ പോരാടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
ഉം.
ഭരണതലത്തിലെയും ഭരണവർഗ പാർട്ടികളിലെയും അഴിമതികൾ ഉന്നയിച്ചുള്ള പോരാട്ടം പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമണ്ഡലമായി മാറേണ്ടതുണ്ട്.
ഉം.
അതിനായി നമ്മൾ ഒരുമിച്ച് ഒരേ മനസ്സോടെ പോരാടണം. അഴിമതിക്കെതിരെയുള്ള പോരാളിക്ക് രാഷ്ട്രീയ ചരിത്രത്തിൽ സവിശേഷമായ സ്ഥാനമുണ്ട്. മൂലധന അധിനിവേശത്തിൻ്റെ അതിക്രമങ്ങൾക്കെതിരെ പൊതുജീവിതത്തിൽ മാനവികതയുടെ സവിശേഷ പ്രതീകമായി മാറാൻ ഓരോ ജനപ്രതിനിധികൾക്കും സാധിക്കേണ്ടതുണ്ട്.
ആ. ഉം.
ജനതാ പരിവാറുകാരുടെ, ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത് ഒരു സോഷ്യലിസ്റ്റ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതാണ്.
ആ. ഓ.
അപ്പോൾ ഞങ്ങൾ ജനതാ പരിവാറുകാരുടെ സോഷ്യലിസ്റ്റുകളുടെ ആചാര്യന്മാരായ ജയപ്രകാശ് നാരായൺജിയുടെയും ഡോക്ടർ രാം മനോഹർ ലോഹിയുടെയും ഉജ്ജ്വലമായ ഓർമ്മകളിലെല്ലാം അഴിമതിക്കെതിരായ സമരത്തിൻ്റെ ഒരു സമാന്തര പാഠം കൂടിയുണ്ട്.
ആ.
അഴിമതിക്കെതിരായ സമരത്തിൽ ജനപ്രിയതയുടെ ഘടകമേയുള്ളൂ എന്നും അഴിമതിയെ അനുവദിക്കുന്ന വ്യവസ്ഥയെ കടപുഴക്കുന്നതോടെ അത് അവസാനിക്കുമെന്നും വാദിക്കുന്നവരും ശുഭപ്രതീക്ഷ പുലർത്തുന്നവരുമായിരുന്നു പ്രിയപ്പെട്ട JPയും ഡോക്ടർ രാം മനോഹർ ലോഹിയുമൊക്കെ. ഇത്തരം വാദങ്ങളുടെ സൈദ്ധാന്തികമായ പിൻബലത്തെ ഗൗരവമായി കാണാൻ ജനപ്രതിനിധികൾക്കും പൊതുപ്രവർത്തകർക്കുമൊക്കെ സാധിക്കേണ്ടതുണ്ട് എന്ന് എനിക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഉം. ഉം. ഇത് എൻ്റെ മാത്രം ആഗ്രഹമല്ല, ഞങ്ങൾ വയനാട്ടുകാരുടെ ഒരാഗ്രഹം കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്.
എന്താണ് ആഗ്രഹം നോക്കട്ടെ.
ഒരു MLA ആയി വരില്ലേ?
അധികാര കസേരകളിൽ കണ്ണു വെക്കാതെ അവരെൻ്റെ വേദനകളെ മനസ്സിലാക്കാനും അവരെ കൂട്ടിപ്പിടിക്കാനും തയ്യാറുള്ള വിശാല മനസ്കരായ പൊതുപ്രവർത്തകരെയാണ് സമകാലിക സമൂഹത്തിന് ആവശ്യം. അത്തരം ആവശ്യത്തെ പരിഗണിക്കുന്നൊരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് ഈ ചോദ്യം അപ്രസക്തമാണെന്ന് കരുതുന്നു. ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ ലഭിക്കുന്ന ഏതവസരവും പാർട്ടിയുടെയും മുന്നണിയുടെയും തീരുമാനം വഴി ലഭ്യമാവുകയാണെങ്കിൽ മികച്ച രീതിയിൽ അത് ഉപയോഗപ്പെടുത്തും.
ഉം.
രാഷ്ട്രീയ പകപോക്കലുകളും അടിസ്ഥാനരഹിതമായ ആരോപണ കസർത്തുകളും അനാവശ്യ വാഗ്വാദങ്ങളും കൊണ്ട് വർത്തമാന രാഷ്ട്രീയം സജീവമാകുമ്പോൾ നഷ്ടപ്പെടുന്നത് സാമൂഹിക സൗഹൃദങ്ങളിലെ നന്മയാണ്.
ഉം.
അടിസ്ഥാനരഹിതമായ ആരോപണ പ്രത്യാരോപണങ്ങളും കളവ്, വഞ്ചന, ചതി തുടങ്ങിയ സാമൂഹിക തിന്മകളും രാഷ്ട്രീയത്തിലെ അവിഭാജ്യ ഘടകമാണെന്ന തെറ്റായ തോന്നലാണ് സത്യത്തിൽ പുതുതലമുറയിൽ ജനിപ്പിക്കുക.
ഉം. ആ ആ
രാഷ്ട്രീയം അധികാര സംരക്ഷണത്തിനുള്ള ഒരു ഉപാധിയല്ല എന്നും മറിച്ച് രാഷ്ട്രസേവനവും മാനവ നന്മയുമാണ് രാഷ്ട്രീയത്തിന് ആധാരം എന്ന ബോധവുമാണ് പുതുതലമുറയ്ക്ക് നമ്മൾ കൈമാറേണ്ടത്. ഞാൻ ആ ചോദ്യത്തെ കുറച്ചുകൂടെ ഫിലോസഫിക്കലായി പറയാണ്.
ആ
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ രാഷ്ട്രീയ ഭരണകാര്യ നിർവഹണ മേഖലയിലേക്ക് നീങ്ങുവാനുള്ള സാമൂഹിക സാഹചര്യം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്ക് ലഭിച്ചിട്ടും ജനക്ഷേമത്തിനും മതസൗഹാർദ്ദത്തിനുമാണ് അദ്ദേഹം താല്പര്യപ്പെട്ടത്.
ആ ഉം.
ഗാന്ധിജിയുടെ ഈ മാനവിക കാഴ്ചപ്പാടിനെ ഉൾക്കൊള്ളാൻ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയം ഒരു ജനസേവന ഉപാധിയാണ് എന്ന അടിസ്ഥാന തത്വത്തെയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. കാലം സ്വാഭാവികമായി ഏൽപ്പിക്കുന്ന പാർലമെൻ്ററി ദൗത്യങ്ങൾ ഇരുകരം നീട്ടി സ്വീകരിക്കുകയും അത് ജനങ്ങൾക്ക് വേണ്ടി പരമാവധി മനോഹരമാക്കുകയും ചെയ്യുക എന്നുള്ളത് മഹത്തായൊരു നന്മയാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ.
ഉം.
അപ്പോൾ ആ അർത്ഥത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അവസരം വരികയാണെങ്കിൽ അത് ഫലപ്രദമായി ഗൗരവമായി ഉപയോഗപ്പെടുത്തുക എന്നതല്ലാതെ അതിനുവേണ്ടിയൊരു മനസ്സ് വെച്ച് നടക്കുന്ന, അല്ല അത് ആഗ്രഹിക്കുന്ന ഒരു പൊതുപ്രവർത്തകനല്ല, അതുമാത്രം ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര വിശാലമായി അതിനെക്കുറിച്ച് പറഞ്ഞത്.
ഉം. ആ ആ ആ പറഞ്ഞത്. ഓക്കെ.
ആ ആഗ്രഹത്തെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ആ ആഗ്രഹം സ്വാഭാവികമായി വന്നു ചേർന്നാൽ നമുക്കത്
സ്വീകരിക്കാം, വിനിയോഗിക്കാം.
സ്വീകരിക്കാം, വിനിയോഗിക്കാം, ജനങ്ങളോടൊപ്പം അതേറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാം.
അതന്നെ. അതെ അതെ. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെയും മറ്റും എങ്ങനെയാ നേരിടാറുള്ളത്?
ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക്, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് നമുക്ക് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ സമൂഹത്തിൽ നിന്നുണ്ടാകും.
ഉം.
കാരണം കൃത്യമായി സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകുന്ന ഒരു വ്യക്തിയായിരിക്കും ഒരു ജനപ്രതിനിധി, പ്രത്യേകിച്ച് പുതിയ കാലഘട്ടത്തിൽ. അതുകൊണ്ട് അതിനെ നമ്മൾ വളരെ സഹിഷ്ണുതയോടെ സ്നേഹത്തോടെ സമീപിക്കാൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ്. ചെറുപ്പം മുതലേ ആരോടും അനാവശ്യമായി തർക്കിക്കാനോ തർക്കിക്കാൻ പോകാത്തൊരു സ്വഭാവമാണ് എൻ്റേത്. പലപ്പോഴും മിണ്ടാതിരിക്കുന്നത് ഒരു ബലഹീനതയായി കണ്ടവരുണ്ടാകാം, മറുപടി പറയാൻ അറിയാത്തത് കൊണ്ടാണെന്ന് കരുതിയവരുമുണ്ടാകാം.
ആ ആ
പക്ഷേ ചില ഇടങ്ങളിൽ, വിഷയങ്ങളിൽ മൗനം ഒരു ശീലമാക്കിയപ്പോൾ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് മനസമാധാനമാണ്. നമ്മളെ തെറ്റിദ്ധരിച്ചവരുടെ മുന്നിൽ ന്യായങ്ങൾ നിരത്തി തർക്കിച്ച് ജയിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ എത്രയോ സുഖമാണ് ഒരു പുഞ്ചിരിയോടെ നമ്മൾ ആ വിഷയത്തെ നേരിടുന്നത്. എല്ലാവരെയും എല്ലാം ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞോളണമെന്നില്ല, അതിൻ്റെ ആവശ്യമില്ല.
കഴിയില്ല കഴിയില്ല.
നമ്മളെങ്ങനെയുള്ളവരാണെന്ന് നമുക്കറിയാം, നമ്മുടെ മനസാക്ഷിക്കറിയാം. അത് മനസ്സിലാക്കേണ്ടവർക്ക് കാലം മനസ്സിലാക്കി കൊടുക്കും. അനാവശ്യ വാഗ്വാദങ്ങൾക്ക് പിന്നാലെ പോകാതെ മനസമാധാനത്തിന് മുൻഗണന നൽകുന്നതാണ് ബുദ്ധി.
ഉം.
തർക്കിച്ച് ജയിക്കുന്നതിലല്ല, സമാധാനപരമായി കാര്യങ്ങൾ മനോഹരമായി കൈകാര്യം ചെയ്യുക എന്നതാണ് ഒരു ജനപ്രതിനിധി എടുക്കേണ്ട ഒരു രീതി, ഒരു സമീപനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ. മാത്രല്ല അനാവശ്യമായി നമ്മുടെ സമയം നമ്മൾ കളയേണ്ടതുമില്ല, അല്ലേ?
അതെ നമ്മുടെ ഒരു ക്രിയാത്മകമായ സമയം അത് ഒരിക്കലും നമ്മൾ തർക്കിച്ച് അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെട്ട് കളയരുത് എന്നാണ് ഒരു വിനയപുരസ്സരമുള്ള എൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ.
അതാണ്. കളയണ്ട. ഓക്കെ.
ഇതൊക്കെ ശ്രോതാക്കൾക്ക് കൂടെ വേണ്ടി പറയാണ് കേട്ടോ.
എന്തായാലും നമുക്ക് അത്രമേൽ പ്രിയപ്പെട്ട മാറ്റൊലി ശ്രോതാക്കളാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും സാഗൂതം ഇത് ശ്രവിക്കട്ടെ.
Okay okay.
എന്തായാലും പുതിയ മെമ്പർമാർക്കുള്ള പ്രത്യേക നിർദ്ദേശങ്ങൾ വല്ലതും ഉണ്ടോ?
അടിമുടിയും അഴിമതിരഹിത നിലപാടുകൾ ജീവിതത്തിലും ഭരണരംഗത്തും ഉടനീളം പുലർത്തിയാൽ ഒരു തരത്തിലുമുള്ള വിമർശനങ്ങളും നമ്മളെ ബാധിക്കില്ല.
ആ. ഉം.
ആരുടെ മുന്നിലും തലകുനിക്കേണ്ടി വരികയുമില്ല. ആരൊക്കെ എന്തൊക്കെ കുപ്രചരണങ്ങൾ നടത്തിയാലും സത്യം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരും സമൂഹവും കട്ടക്ക് കൂടെ ഉണ്ടാകും എന്നുള്ളതാണ് എൻ്റെ അനുഭവം.
ഉം. ഉം.
അതുകൊണ്ട് നേരെ ചൊവ്വെ കൃത്യമായി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ തല ഉയർത്തി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തല ഉയർത്തി നട്ടെല്ല് നിവർത്തി വിയർക്കാതെ വിറയ്ക്കാതെ അഭിമാനത്തോടുകൂടി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരുടെ മുന്നിൽ മരണം വരെ ജീവിക്കാൻ സാധിക്കുന്നതാണ്.
ആ.
അപ്പോൾ പൊതുപ്രവർത്തകന് വേണ്ടത് സത്യസന്ധത. ആ സത്യസന്ധത ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ ലോകത്തൊന്നിനെയും ഭയക്കേണ്ടതില്ല.
ശ്രോതാക്കൾ ഇത്രയും നേരം കേട്ടത് വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുൻ ചെയർമാൻ ജുനൈദ് കൈപ്പാണിയുടെ സംസാരമാണ്. തുടർന്ന് കേൾക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.
നാൾവഴികൾ അനുഭവങ്ങൾ. മുൻ വയനാട് ജില്ലാപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ജുനൈദ് കൈപ്പാണി അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. നിർവഹണം സ്വപ്ന രാജേഷ്.